ബ്ലഡ് ക്ലോട്ട് വന്നു, ഒരു അത്യാവശ്യം ഒരു വലിപ്പമുള്ള ക്ലോട്ട് വന്നു. എൻ്റെ പൊന്നെ, അത് കണ്ടപ്പോൾ എന്ത് പറയണ്ടെന്ന് അറിയാം, തലക്കടിയേറ്റ പോലെ ആയിപ്പോയി. അവിടെ നിന്ന് തന്നെ അന്ന് കെയർ ചെയ്തത് ഒന്നും പറയാണ്ടിരിക്കാൻ പറ്റൂല. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും, എൻ്റെ പ്രഗ്നൻസി സ്റ്റോറി വ്ളോഗാണ് കേട്ടോ. വെറും പ്രഗ്നൻസി വ്ളോഗല്ല, മിറാക്കിൾ പ്രഗ്നൻസി സ്റ്റോറി എന്ന് വേണമെങ്കിൽ പറയാം. എന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മിറാക്കിൾ പ്രഗ്നൻസി ആയിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. അപ്പോൾ നമുക്ക് ഏതായാലും പറയാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഡെലിവറി സ്റ്റോറി ഇതിന് ശേഷം ഇൻഷാല്ലാ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഒക്ടോബർ 17-നാണ് നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അപ്പം മാഷാ അല്ലാ അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. അങ്ങനെ നല്ല രീതിയിൽ നോർമലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. എല്ലാ ഡേയ്സും ഇങ്ങനെ നോർമലായിട്ട് പോയി. അപ്പം ഞാൻ എന്താ വെച്ചാൽ നമ്മൾ ഏർലി പ്രഗ്നൻസി ആണ് കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ നോക്കുന്നതുകൊണ്ട് എന്താ പറയുക, ഞാൻ ഡേറ്റ് തെറ്റി പിറ്റേന്ന് തന്നെ ചെക്ക് ചെയ്യും. എനിക്കിങ്ങനെ കുറേ ദിവസം പീരീഡ്സ് വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കാൻ എനിക്ക് ആ ഒരു ക്ഷമയൊന്നും എനിക്കില്ല. എൻ്റെ ഷൻജുൻ്റെയിൽ അങ്ങനെയാണ്, ഞാൻ പിറ്റേന്ന് തന്നെ നോക്കിയത്. അപ്പോൾ ഓളെ മിഹ്റാൻ്റെയിലും അങ്ങനെയാണ്, പിറ്റേ ദിവസം തന്നെ നോക്കി. അപ്പം അങ്ങനെ ചില ആൾക്കാർ 40 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാനിപ്പോൾ അറിഞ്ഞിട്ട് നമ്മൾ 23-ന് 24-ന് അങ്ങനെ എന്തോ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ കാണിച്ച് കാഞ്ഞങ്ങാട് പത്മയിലെ രേഷ്മ ഡോക്ടർക്കാണ് കാണിച്ചത്. അപ്പോൾ ഷെൻജുവിൻ്റെ ഡെലിവറി എടുത്തത് ആ ഡോക്ടർ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒക്കെ കാണിച്ച് പോയപ്പോൾ 4 വീക്സ് ആയെന്ന് പറഞ്ഞ്. അങ്ങനെ പക്ഷെ കുഞ്ഞ് വരാനൊന്നും ആയി, കുഞ്ഞിൻ്റെ ഇതൊന്നും കാണിക്കാനായിട്ടാ, പ്രഗ്നൻ്റ് ആയി എത്രയേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ അതറിഞ്ഞ് അങ്ങനെ അതിന് ശേഷം ഒക്കെ ഞങ്ങൾ നല്ല നോർമലായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിന്. പിന്നെ നവംബർ, നല്ല കാറ്റും മഴ കേട്ടോ. നവംബർ 1 ആയപ്പം നവംബർ 1-ന് ഞാനും ഇക്കാവും കൊടുത്ത് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയി, കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. ഷെൻസു ഉണ്ടായിട്ട്, ഷെൻസു സ്കൂളിൽ പോയിട്ടുണ്ടായത്. അപ്പോൾ അന്ന് നമ്മൾ കഞ്ഞി കുടിക്കാൻ പോയി. നല്ല കഞ്ഞി, അച്ചാറ്, വറവ്, നല്ല കട്ടി മോര് നല്ല കുടിച്ച് പെരക്കേക്ക് വന്ന്. അങ്ങനെ പെരക്കേക്ക് വന്ന് രാത്രി ആയപ്പം ചെറിയൊരു ബ്ലീഡിങ് പോലെ തോന്നിട്ടാ. ചെറുതായിട്ട് ചെറിയൊരു കളർ ചേഞ്ച്, അതിങ്ങനെ വൈറ്റിൽ കൂടെ ഒരു ചെറിയ ഒരു റെഡ് ലൈൻ പോലെ ഒരു സംഭവം കണ്ടിട്ടാ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആകെ ബേജാറായിപ്പോയി. കാരണം നമുക്ക് ഷൻജുവിൻ്റെ ഇങ്ങനത്തെ ഒരു അനുഭവ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൂളായിട്ട് നമ്മളെ പ്രഗ്നൻസിനെ ഇങ്ങനെ കൊണ്ടുപോയത്. അപ്പോൾ ഇങ്ങനെ ഇത് കണ്ടപ്പം ആകെ ബേജാറായി. ഉമ്മാട് പറഞ്ഞ്, ഉമ്മാവും ബേജാറായി. അപ്പോൾ ഇക്കാനെ വേഗം വിളിച്ച്, അപ്പോൾ വേഗം ഡോക്ടർക്ക് മെസ്സേജ് ആക്കി. ഡോക്ടറിനെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ ബ്ലീഡിങ് ആണെങ്കിൽ പ്രശ്നമില്ല, റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, നല്ല ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നാളെ കാണിക്കാൻ പോകാന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിങ്ങനെ ഫസ്റ്റ് ടൈം ഇങ്ങനെ വന്നുകൊണ്ട് ആകെ ബേജാറായിപ്പോയി. അപ്പോൾ ഞാൻ ഡോക്ടറിന് എനിക്ക് ഇതെന്ത് ഇങ്ങനെ വന്നത്? അപ്പോൾ ഡോക്ടറിന് റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോർമൽ സാധാ പോലെ എന്താ ഇങ്ങനെ കോംപ്ലിക്കേഷൻ വരും കാര്യങ്ങളും നമുക്കറിയില്ലല്ലോ. ഫസ്റ്റത്തേലൊന്നും കുഴപ്പമില്ലാത്തതുകൊണ്ട് അതേപോലെ നോർമലായിട്ട് ഇങ്ങനെ നമ്മുടെ പ്രഗ്നൻസി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടർ അങ്ങനെ പറഞ്ഞു, റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പം ബ്ലീഡിങ് വന്നങ്ങനെ പറഞ്ഞു. കാരണം വേറെ ചെക്ക് കാര്യങ്ങളും ചെയ്തില്ല, നമ്മൾ ജസ്റ്റ് കാണിച്ചതല്ലേ ഡോക്ടർക്ക്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ്, അപ്പോൾ നമുക്കിതെന്ത് എന്താണെന്നറിയാണ്ട് ഒരു ഇതില്ല, സമാധാനമില്ല. അപ്പോൾ അങ്ങനെ ഡോക്ടറോട് നമ്മൾ ചോദിച്ചു, ഇവിടെ അടുത്തെവിടെയും ഗൈനിക്കിൽ കാണിച്ചോട്ടോ ചോദിച്ചു. അപ്പോൾ എന്നാൽ ഓക്കെ കാണിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്തുള്ളൊരു ഗൈനിക്കിൻ്റെ പുരക്കേക്ക് പോയി. ലേഡി ഡോക്ടർ തന്നെയാണ്. കാണിച്ചപ്പോൾ ചെറിയ ബ്ലീഡിങ് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് പറഞ്ഞ് ഇപ്പം ജസ്റ്റ് സാക്ക് ആയതേ ഉള്ളൂ, കുഞ്ഞിനൊന്നും കാണാനൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ചിലപ്പം എന്താണ് ഏർലി പ്രഗ്നൻസി ആയതുകൊണ്ട് ചിലപ്പം നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തല്ലേ, അതുകൊണ്ട് കുഞ്ഞിനൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. പ്രൊജസ്ട്രോണിൻ്റെ ടാബ്ലറ്റ് കഴിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെ രണ്ടാഴ്ച വരെ ഏകദേശം ഒരു കുഞ്ഞു റെസ്റ്റ് പോലെ എടുത്തിട്ടാ, അധികം ടൈം കിടക്കുക അങ്ങനെയായിരുന്നു ഞാൻ ഉണ്ടായത് രണ്ടാഴ്ച വരെ. അങ്ങനെ പക്ഷേ ഈ രണ്ടാഴ്ചയിൽ ഫസ്റ്റത്തെ ഒരാഴ്ച കഴിഞ്ഞപ്പം തന്നെ എനിക്ക് ബ്ലീഡിങ് സ്റ്റോപ്പ് ആയിട്ടുണ്ടായിട്ടാ. പക്ഷേ ഈ ഒരാഴ്ചത്തേൽ തന്നെ എനിക്കിങ്ങനെ എന്താണ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുമ്പോൾ അപ്പം ഞാൻ ഡോക്ടറെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ വരുന്നുണ്ടല്ലോ പറയുമ്പോൾ ഡോക്ടർ പറയും ഇങ്ങനെ സ്കാൻ ചെയ്യാൻ പറ്റൂല, ടാബ്ലറ്റ് കഴിച്ചിട്ട് രണ്ടാഴ്ച വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റൂ, അല്ലാണ്ട് ഇങ്ങനെ സ്കാൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനാദ്യം പ്രഗ്നൻസി കാർഡൊക്കെ വാങ്ങിച്ച് പിന്നെയും ടെസ്റ്റൊക്കെ ചെയ്ത് അതിലൊക്കെ പോസിറ്റീവ് എന്നാണ് ഉള്ളത്. അപ്പോൾ അമ്മ ഫുൾ ആകെ ഭയങ്കര ടെൻഷനുള്ള ദിവസങ്ങൾ നിമിഷങ്ങളൊക്കെ ആയിരുന്നു അന്ന് സമയത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കറക്റ്റ് ബ്ലീഡിങ് കളർ ചേഞ്ച് ആയിട്ട് തന്നെ ഉണ്ടായിന്. പിന്നെ അതായത് ചെറിയ റെഡ് പോലെ. പിന്നെ പിന്നെ കുറച്ചിങ്ങനെ കളർ മാറി മാറി വന്നു. അപ്പോൾ ഞാൻ രണ്ട് ഡോക്ടർക്കും മെസ്സേജ് അയക്കും കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ച രശ്മ ഡോക്ടർക്കും അയക്കും, അപ്പോൾ ഈ ഒരു ഡോക്ടറിന് രണ്ട് പേർക്ക് ഞാൻ മെസ്സേജ് അയക്കും. അപ്പോൾ അങ്ങനെ എന്താണ് അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യാൻ പോയി, സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ പോയി. അപ്പോൾ ഞാൻ കാഞ്ഞങ്ങാട് ഡോക്ടർക്ക് ഞാൻ മെസ്സേജ് അയച്ചു, ഞാൻ തൽക്കാലത്തേക്ക് ബ്ലീഡിങ് ആയതുകൊണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, കാരണം അത്രയും ദൂരം ബ്ലീഡിങ് ആയതുകൊണ്ട് വരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ തന്നെ കാണിക്കണം, ഡോക്ടർ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങനെ സ്കാനിങ്ങിന് പോയി. സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ പോകുന്നത് കേട്ടോ. ഓരോ നിമിഷം ഈ ബ്ലീഡിങ്ങിൻ്റെ ഇത് കാണുമ്പോൾ നഷ്ടപ്പെട്ടു പോയോ നഷ്ടപ്പെട്ടു പോയോ എന്നുള്ളൊരു ചിന്തയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ സ്കാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഭയങ്കര പേടിയോടെയാണ് പോകുന്നത് കേട്ടോ. ആണ് ഫസ്റ്റ് സ്കാനിങ് റിപ്പോർട്ട് വീഡിയോയിൽ. അപ്പം ഫസ്റ്റ് നമ്മൾ ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്യാൻ പോയ സമയത്ത്, അപ്പോൾ ഫസ്റ്റ് നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ പോകുന്ന സമയത്ത് എനിക്ക് 8 വീക്സും 0 ഡേയ്സും ആണ് കേട്ടോ. അപ്പോൾ അന്ന് അങ്ങനെ കാണിച്ച സമയത്ത് എന്താണ് ബേബിനെ കാണുന്നുണ്ട്, അതുപോലെ ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ട്, 8 വീക്കിൻ്റെ വളർച്ചയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം സമാധാനമായി. ഓക്കെ, ഇതാണ് നമ്മൾ സ്കാൻ റിപ്പോർട്ട്. ഇതാ ഒരു കുഞ്ഞു ഓൾസ് പോലെ കാണുന്നതാണ് ബേബി. നിങ്ങളെ ബാക്കിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്താണത് കുഞ്ഞിനെ ബാധിക്കൂല എന്ന് പറഞ്ഞു കേട്ടോ. അത് കുഞ്ഞായിട്ട് ഒരു ബന്ധവുമില്ല, കുഞ്ഞിനെ ബാധിക്കൂല, അത് പുറത്താണ് ആ ഒരു ബ്ലീഡിങ് ഇല്ലെന്ന്. അത് സ്കാൻ ചെയ്ത ഡോക്ടർ, അവിടെ സ്കാൻ ചെയ്യുന്ന ഡോക്ടർ വേറെ, നോക്കുന്ന ഡോക്ടർ ഗൈനിക്ക് വേറെ, സ്കാൻ ചെയ്യുന്നത് റേഡിയോളജിസ്റ്റാണ്, അങ്ങനെയാണ്. അപ്പം അങ്ങനെ ആ ബ്ലീഡിങ് പ്രശ്നം തന്നെ അബ്സോർവ് ആയിട്ട് പോകുമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പുറത്തിലേക്ക് തന്നെ വന്നിട്ട് പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ സബ്കോറിയോണിക് കളക്ഷൻ എന്നാണ് ആ ഒരു ബ്ലീഡിങ്ങിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സിസേറിയൻ ആയതുകൊണ്ട് ചിലപ്പം അതിൻ്റെ ബാലൻസാ മറ്റായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു സ്കാനിങ് കഴിഞ്ഞപ്പോൾ കുഞ്ഞിക്ക് ഹാർട്ട് ബീറ്റ് ഉണ്ടെന്നൊക്കെ കേട്ടപ്പോൾ അൽഹംദുലില്ലാ ഭയങ്കര സമാധാനം, ഭയങ്കര സന്തോഷമായിട്ടോ. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ട് പ്രശ്നമൊന്നുമില്ല അങ്ങനെ. അപ്പോൾ വീണ്ടും ടാബ്ലറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഉള്ളിൽ കാരണം ഉള്ളിൽ ബ്ലഡ് ഉണ്ടത്രയല്ല. അപ്പം കുഞ്ഞിനെന്തോ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. 2 നേരം കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു ഡെയിലി. അപ്പം അങ്ങനെ വീണ്ടും അത് കഴിച്ചു. അപ്പം വീണ്ടും 2 വീക്സ് കഴിഞ്ഞിട്ട് വീണ്ടും സ്കാനിങ്ങിന് തന്ന്. അപ്പോൾ ആ സ്കാനിങ്ങിൽ എന്താണ് അങ്ങനെ ആ സ്കാനിങ്ങിൽ നമ്മൾ പോയി. അതും മാഷാ അല്ലാ. അപ്പം 12 വീക്സും 3 ഡേയ്സും ആയി. ആ സമയത്തും അൽഹംദുലില്ലാ ബേബിയെല്ലാം ഓക്കെ ആണ്. ബേബി കറക്റ്റ് ഗ്രോത്തും കാര്യങ്ങളും ഹാർട്ട് ബീറ്റും ഒക്കെ ഓക്കെയാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ ബ്ലീഡിങ് ഉള്ളിൽ തന്നെ ഉണ്ട്, ഫുള്ളും കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ എഴുതിയിട്ടുള്ളത് സ്മോൾ റെട്രോ പ്ലാസെൻ്റൽ കളക്ഷൻ എന്നാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. പ്ലാസെൻറ്റിൻ്റെ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ എന്തോ ആണ് എഴുതിയിട്ടുള്ളത് ഇതിൽ. അപ്പം അങ്ങനെ കാണിച്ചു. അപ്പം പിന്നെ ഈ ബ്ലീഡിങ് പ്രശ്നമില്ല ഉണ്ടാവും പറഞ്ഞല്ലോ. അപ്പം പിന്നെ ഈ ബ്ലീഡിങ് എന്ന് പറയുന്നത് എനിക്ക് ഇങ്ങനെ എപ്പോഴെങ്കിലും ചിലപ്പോൾ അങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി. എപ്പോഴെങ്കിലുമൊക്കെ ചില സമയത്തുണ്ടാവും. പക്ഷെ അവർ പറഞ്ഞു ചെറുങ്ങനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഇപ്പോൾ ഡെലിവറി ആയ ഡോക്ടർ, അതായത് ഇപ്പോൾ ഡെലിവറി നടന്ന ഹോസ്പിറ്റൽ ഡോക്ടർ രശ്മി ഡോക്ടർ പറഞ്ഞു പാഡ് വെച്ചാൽ മതി, അപ്പം ബ്ലീഡിങ് നമുക്ക് കളർ ചേഞ്ച് മനസ്സിലാവില്ല, പാഡ് വെച്ചിട്ട് നോക്കിയിട്ട് ഫോട്ടോ അയച്ചോ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ കളർ ചേഞ്ച് പോലെ കാണുന്നുണ്ടെങ്കിൽ അയക്കും. അപ്പോൾ രണ്ട് ഡോക്ടർക്ക് അയക്കും, അപ്പോൾ പ്രോബ്ലം ഇല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ റെസ്റ്റ് എടുക്കുക തന്നെയാണ് പറയലുണ്ടായത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഈ സ്കാനിങ്ങിൽ 12 വീക്സ് സ്കാനിങ്ങിൽ നമ്മൾ ശരിക്കും ഇങ്ങനെ ഫോട്ടോയിൽ ബേബിനെ ഇതങ്ങനെ ശരിക്കും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞു വയറ്റിൽ കിടക്കുന്നത് ശരിക്കും രൂപം പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ സത്യം ഭയങ്കര സന്തോഷമായി. അപ്പം അങ്ങനെയാണ് ഈ ഒരു സ്കാനിങ്. അപ്പം അങ്ങനെ വീണ്ടും നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കൂളായിട്ട് നല്ല ഹാപ്പി ആയിട്ട് പോയി. അപ്പം ജനുവരിയിൽ, അപ്പോൾ നവംബർ കഴിഞ്ഞു, കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ജനുവരിയിൽ എൻ്റെ ഷൻജുവിന് ആനുവൽ ഡേ ആണ് സ്കൂളിൽ. അപ്പോൾ ഓനെ ഞാൻ സിംഗിൾ ഡാൻസിന് കൂട്ടിയിട്ടുണ്ടായി. അപ്പോൾ സിംഗിൾ ഡാൻസിന് കൂടിയ സമയത്ത് അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും, എൻ്റെ അനിയത്തിയും കാണിച്ചു കൊടുക്കും. അപ്പോൾ ഡിസംബർ ക്രിസ്മസിൻ്റെ അന്ന്, ക്രിസ്മസ് കഴിഞ്ഞന്ന് രാത്രി ഞാൻ എന്താണ് ഓൾക്ക് ഈ ഡാൻസിന് വേണ്ടി ജസ്റ്റ് എന്തോ ഒരു സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അങ്ങനെ എന്തോ സ്റ്റെപ്പ് ഇട്ട് കൊടുത്ത സമയത്ത് എനിക്കെന്തോ ഇങ്ങനെ എന്തോ വരുന്നത് പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ബാത്റൂമിലേക്ക് പോയി. ബാത്റൂമിൽ പോയ സമയത്ത് എന്താണ് എൻ്റെ കയ്യിലേക്ക് വന്നത് ഒരു ബ്ലഡിൻ്റെ നല്ല ക്ലോട്ട് കേട്ടോ. കട്ട, അതായത് ബ്ലഡ് ക്ലോട്ട് വന്നു. ഒരു അത്യാവശ്യം ഒരു വലിപ്പമുള്ള ക്ലോട്ട് വന്നു. എൻ്റെ പൊന്നെ, അത് കണ്ടപ്പോൾ എന്ത് പറയണമെന്ന് അറിയാം, തലക്കടിയേറ്റ പോലെ ആയിപ്പോയിട്ട് ആകെ ബേജാറായെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴത്തേക്ക് ഉമ്മാടത്തേക്ക് കൂടി ഉമ്മ ഒരു ബ്ലഡിന് വലിയ ഇത് വന്ന് പറഞ്ഞിട്ട് ആകെ പേടിച്ചു പോയി. അതിനെ കൂടെ തന്നെ കുറച്ച് ബ്ലഡും ഇങ്ങനെ പോയി. ഈ ക്ലോട്ടിൻ്റെ കൂടെ തന്നെ. ആ ക്ലോട്ട് കുറച്ചൊരു ഡാർക്ക് കളറായിരുന്നു. പക്ഷെ ഇങ്ങനെ ബാക്കി പോയത് സാധാ എന്താണ് ഫ്രഷ് ബ്ലഡ് പോലത്തെ കളറായിരുന്നു കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് എന്ത് ചെയ്യണമെന്ന് തിരിയുന്നില്ല. അപ്പോൾ ഇക്കാനും പറഞ്ഞ്, ഇക്ക പറഞ്ഞ് ടെൻഷനാവണ്ട, ടെൻഷനാവണ്ട, ടെൻഷനായിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇത് നഷ്ടപ്പെട്ടു പോയോ എന്നുള്ളൊരു തോട്ടായിരുന്നു ഉണ്ടായി കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താക്കി, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാട്ടിൽ നമ്മളെടുത്ത് കാണിച്ചു കൊടുക്കുന്ന ഡോക്ടർക്ക് ഞാൻ ഫോട്ടോ അയച്ചിങ്ങനെ പറഞ്ഞു. അപ്പം ആ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ വയറുവേദന കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടോ ചോദിച്ചു. പക്ഷെ എനിക്ക് വയറുവേദന കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമുക്ക് മിസ്കാരേജ് ആണെങ്കിൽ വയറുവേദനയൊക്കെ വരുമല്ലോ, പക്ഷെ എനിക്ക് വയറുവേദനയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, വെറും ഞാൻ മൂന്നാമത്തെ മാസം സ്റ്റാർട്ടായതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വലിയ ക്ലോട്ട് കണ്ടപ്പോൾ അങ്ങനെ ടെൻഷനായി. അപ്പോൾ എന്താണ് ഈ ഡോക്ടർക്ക് അയച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ സമയത്ത് ഇപ്പോൾ ഒരു സ്കാനിങ് ബ്ലഡ് കണ്ടിട്ട് പഴയ ബ്ലഡ് പോലെ തോന്നുന്നു കളറ് കണ്ടിട്ടെന്ന് പറഞ്ഞു. പ്രശ്നമില്ല, ചിലപ്പോൾ എനിക്ക് ബാലൻസ് ഉണ്ടായ ബ്ലഡ് വന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടാ. പക്ഷെ നമുക്ക് ഇത്ര വലിയ ക്ലോട്ട് നമ്മൾ എനിക്ക് ഫസ്റ്റ് ഇങ്ങനത്തെ യാതൊരു എക്സ്പീരിയൻസും ഇല്ല. ഇങ്ങനെ ചെറിയ ചെറിയ കുറേ ആളുകളടുത്ത് അന്വേഷിച്ചാലും ചെറിയ ചെറിയ ബ്ലീഡിങ് പ്രശ്നമില്ല എന്നാണ് കേട്ടത്. അപ്പോൾ ഇത്രയും വലിയ ക്ലോട്ട് വന്നപ്പം ആകെ നമ്മൾ ടെൻഷനായിപ്പോയി. അപ്പോൾ ഈ ഡോക്ടർക്ക് അയച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ പ്രശ്നമില്ല, രാവിലെ എന്താണ് പോയിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടാ. അപ്പോൾ ആ ഡോക്ടർ ഇപ്പോൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞ്, ഇപ്പോൾ ഇവിടെ സ്കാനിങ് ഉണ്ടാവില്ല, പെരിയാരത്ത് മാത്രമേ സ്കാനിങ് ഉണ്ടാവൂന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അങ്ങനെയും കൂടി പറഞ്ഞപ്പം ആകെ ബേജാറായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മൾ വിചാരിച്ച് വേഗം വരാൻ പറയും, നോക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പം ആകെ ബേജാറായിപ്പോയി. അപ്പോൾ നോർമലി ഒരു ഹോസ്പിറ്റലിൽ ലേബർ റൂമിൽ സിസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അന്ന് അയച്ചിട്ട് സിസ്റ്റേഴ്സിനൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ബ്ലീഡിങ് നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്. ഇത് പെട്ടെന്ന് രാവിലെ ഇപ്പോൾ നമുക്ക് രാത്രി എന്ത് സമാധാനത്തിൽ കിടന്നുറങ്ങുമെന്ന് ചിന്തിച്ചിട്ട് ബേജാറായിപ്പോയി. അപ്പോൾ അങ്ങനെ ഞാൻ ഈ കാഞ്ഞങ്ങാട് കാണിക്കുന്ന രശ്മി ഡോക്ടർക്ക് ഈ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. ഫോട്ടോ അയച്ചപാടും ഡോക്ടർ പറഞ്ഞു ഞാൻ വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക് വന്നോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ എല്ലാവരും പിന്നെ ഡോക്ടർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഫുഡൊക്കെ കഴിച്ച്, ഫുഡൊന്നും ഇറങ്ങുന്നില്ല, പക്ഷെ എന്നാലും എല്ലാവരും നിർബന്ധിച്ചിട്ട് ഇങ്ങനെ രണ്ട് ഒറ്റ വായിലിട്ടു. അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാടേക്ക് പുറപ്പെട്ടു. അവിടെ എത്തുന്നവരെ ടെൻഷൻ തന്നെയാണ് ഉണ്ടായത്. ബ്ലഡ് വരുന്നുണ്ടോ ഇല്ലയോ ഒന്നും അറിയാത്തതുകൊണ്ട് ടെൻഷനായി. അപ്പം അങ്ങനെ നേരെ അവിടെ എത്തിയപാട് തന്നെ നേരെ ലേബർ റൂമിലേക്ക് കയറ്റി. ലേബർ റൂമിൽ കയറ്റി കുറച്ച് കഴിഞ്ഞപാടും ഡോക്ടർ വന്ന് ഡോക്ടർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് ഇപ്പം പറഞ്ഞ് പ്ലാസൻ്റ താഴെ വന്നിട്ടാണുള്ളത്, അപ്പോൾ അതുകൊണ്ടാണ് ബ്ലീഡിങ് ആയതെന്ന് പറഞ്ഞു. അപ്പോൾ പ്ലാസൻ്റ താഴെ ഉണ്ടായതുകൊണ്ട് ബ്ലീഡിങ് ആയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത്രയും വലിയ ക്ലോട്ട് കണ്ടിട്ട് ഡോക്ടറിന് പറഞ്ഞു ഇത്രയും വലിയ ക്ലോട്ട് എന്താ വന്നതെന്ന് വെച്ചിട്ട് ഡോക്ടറിന് ഇതായിപ്പോയി. അപ്പം പ്ലാസൻ്റ താഴെയാന്നുള്ളതെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അവിടുന്ന് എന്താണ് 2 ട്രിപ്പ് ഇട്ട് ബ്ലീഡിങ് നിൽക്കാനില്ല. പിന്നെ അതുപോലെ തന്നെ ഗർഭപാത്രം ഓപ്പൺ ആകാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ ഇട്ടു. ബട്ടക്സിനൊരു ഇഞ്ചക്ഷൻ തന്നു. അങ്ങനെ അത് അപ്പോൾ അവിടെ നിന്ന് തന്നെ അന്ന് കെയർ ചെയ്തത് എന്ന് പറയാണ്ടിരിക്കാൻ പറ്റൂല. കാരണം എന്നെ അനങ്ങാൻ വിട്ടിട്ടില്ല കേട്ടോ, എന്നെ ബാത്റൂമിൽ പോകാൻ വിട്ടിട്ടില്ല. യൂറിൻ പാസ് ചെയ്യാൻ എനിക്കൊരു പാത്രം വെച്ച് തരാ ചെയ്തത്. യൂറിൻ പാസ് ചെയ്യണമെങ്കിൽ അതിൽ പാസ് ചെയ്യാം, ബാത്റൂമിൽ ഒരു കാരണവശാലും വിടൂല പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞു. പിന്നെ അപ്പം അങ്ങനെ നല്ല രീതിയിൽ തന്നെ അവിടുന്ന് കെയർ ചെയ്തിട്ടുണ്ടായി കേട്ടോ. അപ്പം അന്ന് രാത്രി ഫുള്ള് ലേബർ റൂമിലാണ് ഉണ്ടായത്. അങ്ങനെ എനിക്കാണെങ്കിൽ ബാത്റൂമിൽ പോയിട്ട് നമുക്ക് യൂറിൻ പാസ് ചെയ്യുന്ന ആ ഇത് കിടന്നിട്ടായുള്ള ആ ഒരു ഡിഫറെൻറ്റ് അത് ഭയങ്കരമായിട്ട് എനിക്ക് എന്താ ഇറിറ്റേഷനായി എനിക്ക് കേട്ടോ. ഞാൻ ഒരിച്ചിരി പോലും രാത്രി ഉറങ്ങിയിട്ടില്ല. എനിക്ക് പൊതുവെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയാൽ അങ്ങനെ പെട്ടെന്ന് ഉറക്കമൊന്നും വരില്ല, അങ്ങനെ ഒരാളാണ് ഞാൻ. അപ്പം അന്ന് രാത്രി ഞാൻ ഒരു പോലെ കണ്ണടച്ചിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നല്ല ചുമ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി ചുമയും വന്നു എനിക്ക്. ചുമ വന്നപ്പം തന്നെ ആൻറ്റിബയോട്ടിക്കൊക്കെ തന്ന് ചുമയൊക്കെ ആടുന്ന് മാറി കേട്ടോ. ആടുന്ന് മാറിയിട്ട് പിറ്റേന്ന് ഉച്ചക്കായപ്പം എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്, ബ്ലീഡിങ് കുറച്ച് കുറഞ്ഞപ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്. അപ്പം അന്ന് രാത്രി റൂമിലും അമ്മ നിന്നിട്ട് പിറ്റേ ദിവസമാണ് ഡിസ്ചാർജ് ആയി പോകുന്നത്. അപ്പം 2 വീക്സ് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ പ്ലാസൻ്റ മുകളിലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് 2 വീക്സ് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കാൻ പാടില്ല, ഒരു പണിയും കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ റൂമിൽ ഉണ്ടായ സമയത്ത് ഇക്കാണ് എന്താണ് യൂറിന് വേണ്ടിയിട്ട് പാത്രം വെച്ച് തരികയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഉമ്മ അന്ന് രാവിലെ പോയി, ഞാനൊക്കെ സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട് ഉമ്മ തലേന്നുണ്ടായിനി. അപ്പോൾ രാവിലെ പോയി. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഇക്കാൻ്റെ പുതിയൊരു അനുഭവമായിരുന്നു എന്നെ ഇങ്ങനെ ഒരു കെയർ ചെയ്യുന്നൊരു അനുഭവം ഇക്കാക്ക ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അന്ന് ഒരു ദിവസം അങ്ങനെ അവിടെ നിന്ന് പോയി. പിന്നെ പിറ്റേ ദിവസം എന്താണ് ഡിസ്ചാർജ് ആയി. അപ്പോൾ അവിടെ നിന്ന് എന്നോട് നേഴ്സ് പറഞ്ഞു, ലേബർ റൂം എന്ന് പറഞ്ഞാണ് കേട്ടോ, നിങ്ങൾ പെരക്ക് പോയി കഴിഞ്ഞാൽ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറയും, ഇങ്ങനെ റെസ്റ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, പണിയെല്ലാം എടുക്കാൻ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ നല്ല ബ്ലീഡിങ് ചെറിയ ചെറിയ ഉണ്ടാകുന്നതാണ് അങ്ങനെയൊക്കെ പറഞ്ഞു നേഴ്സ് പറഞ്ഞു. പക്ഷെ ഒരു കാരണവശാലും അനങ്ങാൻ പാടില്ല, പറയുന്ന ആൾക്ക് പറഞ്ഞോട്ടെ എന്നൊക്കെ സിസ്റ്റർ പറഞ്ഞു കേട്ടോ. കാരണം സിസ്റ്റർ പറഞ്ഞു 7 മാസം വരെ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കാം, അത് കഴിഞ്ഞിട്ട് എപ്പോൾ ഡെലിവറി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബേബിനെ കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സിസ്റ്റർ എന്നോട് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ പെരക്കേക്ക് തിരിച്ചു വന്നു. Full complete bed rest. ഞാൻ ബെഡിൽ നിന്ന് എണീക്കുന്നത് ഒന്ന് ഫുഡ് കഴിക്കാൻ, ബാത്റൂമിൽ പോകാൻ വേണ്ടി, ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ എന്താക്കിയത് എഴുന്നേൽക്കുന്നുണ്ടായേട്ടാ. അങ്ങനെ രണ്ടാഴ്ച അങ്ങനെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ചെക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പം പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ഇല്ലേ എനിക്ക് കംപ്ലീറ്റ് എന്താണ് ചുമ എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര ചുമ. നിങ്ങൾക്കറിയാം ബ്ലീഡിങ് ഉണ്ടായ ഒരു വ്യക്തിക്ക് ചുമച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബ്ലീഡിങ് വീണ്ടും വരും. പക്ഷെ അൽഹംദുലില്ലാ പടച്ചോൻ കാത്തിട്ട് അങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊന്നും പെരക്ക് പോയ 2 ദിവസം ഉണ്ടായിനി ചെറിയ കളർ ചേഞ്ച്. പിന്നെ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ പിന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷെ ചുമ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ചുമ, എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത ചുമയായിരുന്നു ഉണ്ടായിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ജനുവരിയിലാകുമ്പോഴത്തേക്ക് എൻ്റെ 2 വീക്സ് ഫുൾ കംപ്ലീറ്റ് ആയി. അപ്പം അങ്ങനെ എൻ്റെ ഷെൻസുൻ്റെ ആനുവൽ ഡേക്കും ഞാൻ പോയി. ഷെൻസുൻ്റെ ആനുവൽ ഡേക്ക് കണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാനിങ്ങനെ കിടന്ന് എൻ്റെ മോൾ ഫസ്റ്റത്തെ ആനുവൽ ഡേ ആണ്, അതിന് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ആരോ പരിപാടി കാണാൻ പോകണമെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മ ഷെൻസുൻ്റെ ആനുവൽ ഡേക്കൊക്കെ പോയിട്ടുണ്ടായിന് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ കണ്ട്, കാരണം ഓക്കൊരു വിഷമാവില്ലേ, ഉമ്മ ഗർഭിണി ആയതുകൊണ്ട് എൻ്റെ പരിപാടി കാണാൻ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നൊരു വിഷമം ഉണ്ടാകാൻ പാടില്ല എന്നിട്ട് ആനുവൽ ഡേക്കൊക്കെ പോയി. പിന്നെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ചെറുതായിട്ട് ക്ലാസ്സിൻ്റെ മുകളിലോട്ടേക്ക് കയറി വന്നിട്ടുണ്ട്, പ്രശ്നമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ റെസ്റ്റ് എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ, എന്നാലും ഏകദേശം കംപ്ലീറ്റ് റെസ്റ്റ് തന്നെ ആയിരുന്നു. ജനുവരി കഴിഞ്ഞോടെ പിന്നെ ഫെബ്രുവരിയിൽ പര കുടിയിരുന്നു. പര കുടിയിരുന്ന സമയത്ത് നമ്മൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഫുൾ ആക്റ്റീവായി തുടങ്ങി. പക്ഷെ എന്നാലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിന്, പുതിയ പര മാറിയതൊക്കെ ഡോക്ടർക്ക് അറിയാം, റെസ്റ്റ് എടുക്കുന്നുണ്ടോ ഒക്കെ ചോദിക്കും എന്നോട് എപ്പോഴും പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എന്താണ് എൻ്റെ പണികളൊക്കെ എടുത്തിട്ട് മാക്സിമം റെസ്റ്റ് എടുക്കും കേട്ടോ. മാക്സിമം റെസ്റ്റ് എടുത്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ പണികളൊക്കെ എടുക്കുന്നുണ്ടായത് കേട്ടോ പരക്ക്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ മിഹ്റ മോളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്, നമ്മുടെ ലോകത്തേക്ക് ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഈ ബ്ലഡ് ക്ലോട്ട് വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അന്ന് ഞാൻ മോര് കുടിച്ചിട്ടുണ്ടായിട്ട്. എനിക്ക് ഇങ്ങനെ സംഭാരം നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 5 രൂപ ഒരു പാക്കേജ് കിട്ടുമല്ലോ, അപ്പോൾ അത് കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അത് അന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഫസ്റ്റ് ടൈം മോര് കുടിച്ച സമയത്താണ് ചെറിയ ബ്ലീഡിങ് ഉണ്ടായത്. അപ്പോൾ പിറ്റേ ഈ ഡിസംബറിൽ എനിക്ക് ആ ക്ലോട്ട് വന്ന സമയത്ത് ഞാൻ മോര് കുടിച്ചിട്ടുണ്ടായി. അന്നാണ് എനിക്ക് വീണ്ടും ബ്ലീഡിങ് വന്നത്. എനിക്കറിയില്ല, ഞാൻ എൻ്റെ ശരീരം ഷെൻജുനെ പഠിപ്പിക്കാണ്ട് ഇളകിയത് കൊണ്ടാണോ ബ്ലീഡിങ് ആയെന്ന് അറിയില്ല. മോര് കുടിച്ചതുകൊണ്ട് ചിലപ്പോൾ ബ്ലീഡിങ് ആവാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മൾ അത് കുടിച്ചപ്പോഴാണ് 2 പ്രാവശ്യം എനിക്ക് ബ്ലീഡിങ് വന്നിട്ടുണ്ടായത് കേട്ടോ. അറിയില്ല സത്യാവസ്ഥ എന്താണെന്ന് പഠിച്ചവന് മാത്രം അറിയാം. അപ്പോൾ ഇതാണ് എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്കുണ്ടായ കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ എന്താണ് ശരിക്കും എൻ്റെ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു അത്ഭുതമായ പ്രഗ്നൻസി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പഠിച്ചോനി എന്താണ് അനുഗ്രഹിച്ച് തന്ന മോളാണ് രണ്ടുപേരും. പക്ഷെ ഇങ്ങനെയൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ട് അൽഹംദുലില്ലാ നമുക്ക് നല്ല ബേബിനെ തന്നല്ല, മാഷാ അല്ലാ. പിന്നെന്താണ്, പിന്നെ ഷെൻജുവിൻ്റെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൽ ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മളാകെ ബേജാറായിപ്പോയി. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ട് തന്നെ, കാരണം നേരെ ഉൾട്ടയായതുകൊണ്ട് ഒരു ഷെൻജുവിൻ്റെ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ട് നമ്മൾ ബേബി ബോയ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിട്ടാ. പക്ഷെ നമുക്ക് ബേബി ഗേളായിരുന്നു. പക്ഷേ I am happy baby girl ആയതുകൊണ്ട്. ഷെൻസ പിന്നെ പറയണ്ട, ഷെൻസക്ക് ഭയങ്കര സന്തോഷമാണ് പെൺകുഞ്ഞായതുകൊണ്ട് കേട്ടോ. പിന്നെ പ്രഗ്നൻസി സ്റ്റോറിയിൽ എന്താ പറയാനുള്ളത്?
അപ്പം നേരത്തെ ഒന്ന് വീഡിയോ സ്റ്റോപ്പാക്കേണ്ടി വന്നു കേട്ടോ. അപ്പം ഇപ്പോൾ കുറച്ച് ഉറങ്ങുകയൊക്കെ ചെയ്ത് എണീച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പം പിന്നെ വെച്ചാൽ എൻ്റെ 7-ാം മാസം സ്റ്റാർട്ടായ അന്ന് ഞാൻ അന്ന് രാവിലെ ഷെൻജുവിനെ സ്കൂളിലാക്കാൻ വേണ്ടി കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ പാടെ ഞാൻ നല്ല വഴുതിയിട്ട് നല്ല വീണ് വീണിട്ടുണ്ടായിരുന്നു. എൻ്റെ പുറമൊക്കെ നല്ല രീതിയിൽ അടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതായിരുന്നു പിന്നെ അടുത്തൊരു ടെൻഷൻ എന്ന് പറയുന്നത് അതായിരുന്നു കേട്ടോ. കാരണം ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് എല്ലാം ഓക്കെ ആയി നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു വീഴ്ച വന്നത്. അപ്പോൾ അങ്ങനെ വന്നപാട് അപ്പാടെ ഞാൻ ഡോക്ടറെ വിളിച്ചു. അപ്പം ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു വീണിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു ചൂട് പാൽ കുടിക്കുക, ജ്യൂസൊക്കെ കുടിക്കുക, വെള്ളമെല്ലാം കുടിച്ചിട്ട് അനക്കം ശ്രദ്ധിക്കുക, അപ്പം അനക്കം കുറവ് വേണമെങ്കിൽ കാണിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഡോക്ടർ പറഞ്ഞ കണക്ക് ഡോക്ടർ പറഞ്ഞ പോലെ അതൊക്കെ കുടിച്ച് അപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ കുഞ്ഞിൻ്റെ അനക്കൊക്കെ എന്നപാടും കിട്ടീന് എനിക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കാണിക്കാനൊന്നും പോയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു അടുത്തൊരു ടെൻഷൻ വന്നിട്ടുണ്ടായത് നമുക്ക്. പിന്നെന്താണ്, പിന്നെ പ്രഗ്നൻസിയിലെ ക്രേവിങ്സിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഷെൻജുവിൻ്റെ ഉണ്ടായ നേരെ ഓപ്പോസിറ്റാണ് മിഹ്റാൻ്റെ ഉണ്ടായത് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ചില ആൾക്കാർ പറയും ഇപ്പോൾ ഓപ്പോസിറ്റ് ആണെങ്കിൽ ചിലപ്പം ബേബി ഓപ്പോസിറ്റ് ബേബി ആയിരിക്കും. അതായത് ഇപ്പോൾ ഫസ്റ്റത്തെ ഗേളാണെങ്കിൽ ചിലപ്പം നമുക്ക് ഫസ്റ്റിലുണ്ടായ അനുഭവങ്ങളൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അത് ബേബി ബോയ് ആയിരിക്കും, അങ്ങനെ മാറും എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷെ അതൊക്കെ വെറുതെയാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. അപ്പം ഞാനടക്കം ചെറിയ ചെറിയ ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണെന്നുള്ളത് മനസ്സിലായി. പടച്ചോൻ എന്താ എഴുതി വെച്ചിട്ടില്ല ആ ഒരു കുഞ്ഞിനായിരിക്കും നമുക്ക് കിട്ടില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുമല്ലോ, ഇന്ന അടയാളങ്ങളുണ്ടെങ്കിൽ ഇന്ന കുട്ടിയായിരിക്കും എന്നൊക്കെ. എല്ലാം ചുമ്മാണ്, എല്ലാം ഓരോരോ കാൽക്കുലേഷൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വെച്ചാൽ ഷെൻജുൻ്റെ ഈ ഉപ്പിലിട്ടത്, അച്ചാറ്, പിന്നെ ബീഫ് ഇഷ്ടേ അല്ലായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായത്. പക്ഷേ ഓളയിൽ അപ്പോൾ ബീഫിൻ്റെ സ്മെല്ല് ചെറുതായിട്ട് പിടിക്കാത്ത, ഇപ്പം കുക്കർ ഓപ്പൺ ആക്കിയ പാടില്ല സ്മെല്ല് പിടിക്കാണ്ടുണ്ടായിട്ടുണ്ടായിന്. പക്ഷേ ബീഫ് എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഷെൻജുൻ്റെയൊക്കെ ബീഫ് ഇഷ്ടേ ഉണ്ടായിട്ടാ. പക്ഷേ ഇതിൽ എനിക്ക് കോഴിനോടായിരുന്നു കുറച്ച് താല്പര്യം കുറഞ്ഞത്. പിന്നെന്താണ്, പിന്നെ മധുരത്തോട് ഭയങ്കര ഇഷ്ടം വന്നിന് മിഹ്റാൻ്റെ. എനിക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കാൻ ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു ലാസ്റ്റ് ടൈം ആകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട്. പിന്നെന്ത്, അങ്ങനെ ഇങ്ങനെ കുറച്ച് മാറ്റങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടായി, നേരെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ടായിന്. അതുപോലെ തന്നെ ഛർദിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷെൻജുൻ്റെ ഒരു 3 മാസം ആകുമ്പോഴത്തേക്ക് ഛർദിയെല്ലാം നിന്നിന് ഫുള്ളായിട്ട്. പക്ഷേ മിഹ്റാൻ്റെ ഒരു 8 മാസം ആവുന്ന പോലെ എപ്പോഴല്ല, എപ്പെങ്കിലെല്ലാം ഞാൻ ഛർദ്ദിക്കലുണ്ടായിന് കേട്ടോ. ചില ഫുഡൊക്കെ പറ്റിയില്ലെങ്കിൽ എപ്പെങ്കിലൊക്കെ ഛർദ്ദിക്കും. നമുക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ പ്രഗ്നൻസി ത്രൂ ഔട്ട് എപ്പെങ്കിലും ആണെങ്കിൽ പോലും ഇങ്ങനെ ഛർദി വരുന്നത്. പിന്നെ 8 മാസം, ഒരു 8 മാസം പകുതി ആകുമ്പോഴത്തേക്ക് എല്ലാം സ്റ്റോപ്പ് ആയിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ രണ്ടിനും കൂടിയിട്ട് ഉണ്ടായിന്. പിന്നെന്താ പറയുക, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും ഒരു അത്ഭുതത്തിൽ നിന്ന് കിട്ടിയെന്നാണ് മിഹ്റാനെ കിട്ടിയെന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പം സിസേറിയൻ ആയെങ്കിൽ കൂടി ഒരുപാട് അനുഗ്രഹങ്ങൾ പ്രഗ്നൻസി ഫുള്ളായിട്ട് എനിക്ക് പടച്ചോൻ തന്നിട്ടാണ് സിസേറിയൻ ആയത്. അങ്ങനെ ഞാനിപ്പോൾ സമാധാനിക്കൽ കേട്ടോ. സത്യമായിട്ടും ഞാൻ ഇപ്പം അങ്ങനെ ചിന്തിക്കല്, പ്രഗ്നൻസിയിൽ കുഞ്ഞിനൊന്നും ആവാണ്ട് പടച്ചോൻ തന്നില്ലേ എന്നുള്ള രീതിയിലാണ് ഇപ്പം അൽഹംദുലില്ലാ പറഞ്ഞ് നടക്കുന്നത്. എന്നാലും ഇടയ്ക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ ഡെലിവറി സ്റ്റോറിയിൽ പറയട്ടെ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പം ഇങ്ങനെ ഇത്രയാണ് നമ്മുടെ പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുന്നത് കേട്ടോ. അയ്യോ, ഓക്കെ. അപ്പം എല്ലാവരും പ്രഗ്നൻ്റ് ആയിട്ടുള്ള എല്ലാവരും കെയർ ചെയ്യുക, ഓക്കെ, നല്ലപോലെ കെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ വീഡിയോ വരുന്നത്. ടാറ്റ, ബൈ.